ഹലോ, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങളിപ്പോൾ മൂകാംബികയിലാണ്. അപ്പോൾ നമ്മുടെ ഗോവ ട്രിപ്പിൻ്റെ മൂന്നാമത്തെ ദിവസം. അങ്ങനെ രാവിലെ തന്നെ ഒപ്പം ഉണ്ടായിരുന്നവർ, നേർച്ചയും വഴിപാടുള്ളവർ രാവിലെ തന്നെ എണീച്ച് കുളിച്ച് റെഡിയായി ക്ഷേത്രത്തിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളൊരു എട്ട് മണിയൊക്കെ ആയപ്പോഴായിരുന്നു ക്ഷേത്രത്തിലോട്ട് വന്നത്. അപ്പോൾ തന്നെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ കുറേ ദൈവങ്ങളുണ്ട്, എല്ലായിടത്തും പൂജയും നടപ്പുണ്ട്. നമ്മുടെ ഒരു സിനിമയിലില്ലേ, നമ്മുടെ ആരാണ് നസ്രിയ പറയുന്ന പോലെ ഏത് ദൈവമാണെന്നൊന്നും അറിയില്ല, പക്ഷെ എന്നാൽ പ്രാർത്ഥിച്ചു, എന്താണോ നല്ലത് വരണേ അങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചു. പിന്നെ അവിടെ നിന്ന് അവർ നമുക്ക് ഇത് തന്നിട്ട് ഭസ്മം, അവിടുത്തെ എന്തോന്നാണ് അതിനെ പറയുന്നതെന്ന് എനിക്കറിയില്ല, പ്രസാദം, ആ പ്രസാദം തന്നു. അത് ഞങ്ങൾ നെറ്റിയിലേക്ക് ഇട്ടു. അപ്പോൾ കുറേ വഴിപാടും കാര്യങ്ങളൊക്കെ ഒരുപാടത്ത് ഒരുപാട് സ്ഥലത്തിങ്ങനെ ഉണ്ട് കേട്ടോ. കറക്റ്റായിട്ട് എനിക്ക് പറയാൻ അറി അറിയില്ല, അതുപോലെ ഞങ്ങൾക്ക് അറിയില്ല അതിനെക്കുറിച്ച് കൂടുതലായിട്ട്. അങ്ങനെ ദേ അവിടെ ക്ഷേത്രത്തിൽ നേരെ പുറത്തിറങ്ങി കേട്ടോ. പുറത്തിറങ്ങിയപ്പോൾ ദേ കുപ്പിവള, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുപ്പിവള. വാങ്ങിക്കണമെന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ അവിടെ പോയി റേറ്റ് ചോദിച്ചപ്പോൾ എനിക്ക് വാങ്ങിക്കണ്ട, അവർ നല്ല റേറ്റ് പറയുന്നുണ്ട്. പത്ത് വളയ്ക്കെങ്ങാണ്ട് നാൽപ്പത് രൂപ പറയുന്നുണ്ട് അവർ. അപ്പം ഞാനെന്തായാലും വാങ്ങിച്ചില്ല. പിന്നെ വളയുടെ തന്നെ കുറേ കുറേ മോഡലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അനിയനും അനിയൻ്റെ വൈഫും അവർക്ക് ആവശ്യമുള്ളതൊക്കെ വാങ്ങിച്ചേട്ടാ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഇറങ്ങി അടുത്ത് പോകുന്നത് കുടജാത്രയിലോട്ടാണ്. ഇത് കുടജാത്രയിലോട്ട് പോകുന്ന റോഡാണ് കേട്ടോ. അപ്പം നമ്മുടെ മൂകാംബികയിൽ നിന്ന് ഒരു മണിക്കൂറോളം യാത്ര ചെയ്ത് വേണം നമുക്ക് എവിടെ എത്താനായിട്ട്, നമ്മുടെ കുടജാത്രയിൽ എത്താനായിട്ട്. ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ലായിരുന്നു കേട്ടോ, എങ്ങനെയാണ് എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ ഒപ്പം ഉണ്ടായിരുന്നവരെല്ലാവരും അങ്ങോട്ട് പോയത് കണ്ടിട്ടായിരുന്നു ഞങ്ങളും പോയത് കേട്ടോ. അങ്ങനെ ഇതേ പോകുന്ന വഴിക്കുള്ള റോഡാണൊന്ന് കണ്ടു നോക്കിക്കേ. ഈ റോഡെന്ന് പറയുന്നത് എൻ്റെ പൊന്ന് ഫുള്ള് പൊടിയും മണ്ണും നിറഞ്ഞിട്ടുള്ളൊരു റോഡാണ്. അത് കുണ്ടും കുഴിയും ഭയങ്കരമായിട്ടുള്ളൊരു റോഡായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ഞങ്ങളങ്ങനെ കുടജാത്ര അതിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റിലെത്തി. അവിടെ പോയിട്ട് ഞങ്ങൾ നടക്കാനായിട്ട് തുടങ്ങി.
ഇത് ഞങ്ങള് എങ്ങോട്ട് പോന്ന്, എവിടെ ഗീത നമ്മൾ പോണത്?
അപ്പം ഞങ്ങളുടെ മനസ്സിൽ ആ കുറച്ച് ദൂരമല്ലേ ഉള്ളൂ നടക്കാനായിട്ട്, അപ്പം ആ ഒരു ഇതിലായിരുന്നു എന്ത് ചെയ്തത്, നടക്കാൻ തുടങ്ങിയത്.
ഏ
നടന്ന് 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 ഒപ്പമുള്ളവർ അങ്ങ് പോയിട്ട് തിരികെ വരുന്നവർ ആ ഇനി കുറച്ചൊരു ഇരുപത് മിനിറ്റ് നടന്നാൽ മതി എന്ന് പറഞ്ഞ് പറഞ്ഞ് എൻ്റെ പൊന്നെ നടന്ന് നടന്നൊരു പരുവായിട്ടാ. പക്ഷെ അവിടുത്തെ വ്യൂ എന്ന് പറയുന്നത് കാണാൻ ഒരു രക്ഷയില്ലാത്ത ഒരു വ്യൂ ആണ്. ഈ കുടജാത്ര എന്ന് പറയുന്നത് ഒരു മുനി തപസ് ചെയ്യാനായിട്ട് പോയിരുന്ന ഒരു സ്ഥലമാണ് ഈ കുടജാത്ര. അപ്പം അവിടെ അതിൻ്റെ കുറേ എന്തൊക്കെയോ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് നമുക്ക് ബാക്കി ഇതിനെക്കുറിച്ച് പറയാം കേട്ടോ.
ഫുള്ള് ഈ മല കയറി പോവില്ല, അങ്ങനെയായിരുന്നു. അങ്ങനെ കയറി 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 ഇത് സ്റ്റാർട്ടിങ് ആയിട്ടേ ഉള്ളൂ. അപ്പം തന്നെ ഒരു പരുവായേ. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് ദൂരം കയറി വരുമ്പോഴത്തേന് എന്തോന്നാണ് അവിടുത്തെ ക്ഷേത്രമാണ്. അപ്പോൾ പൂജാരി വിളിക്കുന്നുണ്ട് ഞങ്ങളങ്ങോട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ടാണ് സ്റ്റാർട്ടിങ് എന്ന് വേണം പറയാൻ. അത് കഴിഞ്ഞിട്ടുള്ള ആ കയറ്റമാണ് ദേ ഈ കാണുന്ന വ്യൂ. നമുക്ക് താഴോട്ടെല്ലാം കാണാനായിട്ട് പറ്റും. കണ്ടാ നല്ല രസമുള്ള സ്ഥലമാണ്. പക്ഷെ അവിടുത്തെ ആ ഒരു കയറ്റം എന്തോന്നാണ് ഭയങ്കര ഒരു നടന്നുള്ള യാത്രയാണ്. എങ്ങനെ പോയാലും ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറോളം നമുക്ക് നടക്കേണ്ടതായിട്ട് വരുന്നുണ്ട്.
പോട്ടെ പോട്ടെ, നടക്കൂ.
ഒരു മണിക്കൂർ സ്പീഡായിട്ട് നടന്നു കഴിഞ്ഞാൽ നമുക്ക് നടക്കാനായിട്ട് ഉണ്ട് കേട്ടോ.
നിന്നെ തഴുകും
അപ്പോൾ നമുക്ക് അവിടുത്തെ കുറേ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാം.
അങ്ങോട്ട് നിറഞ്ഞൊരു ആകാശ. ഇനിയുണ്ടാ? എടാ എടി, എന്റെ ചേട്ട അങ്ങോട്ട് വന്നാ. നോക്ക്, അണ്ണ ഇങ്ങെത്തി. അതുപോലെ തന്നെ അണ്ണൻ തന്നെ ഇല്ലേ? അണ്ണൻ തന്നെ. എന്റെ കർത്താവെ, അണ്ണനെ സമ്മതിക്കണം. നമ്മൾ പുറകെ കയറിയതല്ലേ. അണ്ണൻ സൂപ്പറാണേ.
കേറ്.
അവിടെ
കേറ്, ഫോട്ടോ എടുത്ത് വരാം.
അവിടെ
ഉം, കേറ്.
അവിടെ
ഇവിടെ കയറ്റി എടുക്കണം. ഞാൻ എടുത്തെടുത്ത് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ചേട്ടാ തിരിച്ചു വരുമ്പോ നമുക്ക് എടുക്കാം, നമുക്ക് കയറിട്ട് വരാം. വാ, ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്തിട്ട് പോവാ.
യെസ്.
നോക്ക് നോക്ക് അനക്സേ,
ജോർജ് ദുബായിക്ക് പോയിരിക്കുകയാണ്.
അനക്സ് നോക്ക്, അനക്സ് നോക്ക്.
കുറേ ദൂരം നടന്ന് ചെന്നപ്പോൾ ഭയങ്കര ഒരു കാലിന് വേദന. അങ്ങനെ കുറച്ച് സമയം അവിടെ ഒരിടത്തിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടൊരു ആശ്വാസമാണ് ഇപ്പോൾ കാണിച്ചത് ആ മരം. ഞങ്ങൾ അങ്ങോട്ട് പോകുന്ന സമയത്ത് തിരികെ വന്നപ്പോഴായിരുന്നു കേട്ടോ ഞങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്ന കുട്ടികളെല്ലാവരും കൂടെ ആ മരത്തിൻ്റെ ചുവട്ടിലിരുന്നതും മരക്കൊമ്പുകളിലിരുന്നതും. അപ്പോഴേ ഞാൻ വിചാരിച്ചതായിരുന്നു പോയിട്ട് തിരികെ വരുമ്പോൾ എന്തായാലും ആ മരത്തിലൊരു അഞ്ച് മിനിറ്റ് കയറിയിരിക്കണമെന്ന്. അങ്ങനെ ഞങ്ങൾ ഫൈനലി ഇതേ അവിടെ എത്താറായിട്ടത്. ഇവിടം വരാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇത്രയും ദൂരം കഷ്ടപ്പെട്ട് നടന്നു വന്നത്. അപ്പോൾ കുറച്ച് ദൂരം വന്നപ്പോൾ തന്നെ എന്തായാലും ഇത്ര വരെ വന്നില്ല, അപ്പോൾ എന്തായാലും ഫുള്ളായിട്ട് കയറിയിട്ട് പോവാം, കുറച്ചും കൂടെ അല്ലേ ഉള്ളൂ, കുറച്ചും കൂടെ അല്ലേ ഉള്ളൂ എന്നങ്ങനെയുള്ളൊരു ചിന്തയുമായിട്ട് ദേ ഞങ്ങൾ മുകളിലെത്തി. അപ്പോൾ ദേ ഇതാണ് ആ മുനി ഇരുന്ന സ്ഥലം, തപസ് ചെയ്തിരുന്ന സ്ഥലം. നമുക്ക് അവിടെ ഇരിക്കാനായിട്ടൊക്കെ പറ്റും കേട്ടോ. പിന്നെ അവിടെ പോയപ്പോഴുള്ളൊരു വ്യത്യാസം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഭയങ്കര ചൂടായിരുന്നു ഞങ്ങൾ പോയ സമയത്ത്, ഭയങ്കര ചൂട്. പക്ഷേ ഈ അവിടെ ഇല്ലേ കല്ല്, ഈ കല്ലിന് ഭയങ്കര തണുപ്പാണേ. ഈ നമ്മുടെ ഐസ് വെള്ളമില്ലേ അതുപോലത്തെ തണുപ്പായിരുന്നു.
ഞങ്ങളിവിടുന്ന് ഇറങ്ങി കേട്ടോ തിരിച്ച്.
അതെനിക്ക് ഭയങ്കര ഒരു ഇതായിട്ട് തോന്നി കേട്ടോ.
ജസ്റ്റ് കുറച്ച് സമയം നമ്മൾ ഇവിടെ ഇരുന്നുള്ളൂ.
ആ ഒരു വ്യത്യാസമൊക്കെ നമ്മൾ ഇത്രയും ദൂരം ഭയങ്കര ചൂടിലും ആ കല്ല് തണുപ്പായിട്ട് തോന്നിയത്.
കാരണം നമുക്ക് ടൈമുണ്ട്, ഒന്നര മണിക്കൂറാണ് അലോഡ്.
പിന്നെ ഇതേ അവിടെ കണ്ടു, കുറേ സമയം അവിടെ ഇരുന്നു, ഒരു അഞ്ച് മിനിറ്റ് കേട്ടോ അവിടെ ഇരുന്നുള്ളൂ.
അല്ലെങ്കിൽ എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുക്കേണ്ടി വരും.
പിന്നെ അപ്പം തന്നെ പുറത്തിറങ്ങി. കാരണം അവർ പറയുന്ന ആ സമയത്തിനുള്ളിൽ അവിടെ എത്തിയില്ലെങ്കിൽ നമ്മൾ പേയ്മെൻറ്റ് കൂടുതൽ എക്സ്ട്രാ കൊടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞു.
വൺ അവറിന് ത്രീ ത്രീ ഹൺഡ്രഡ് വെച്ചിട്ട്. അപ്പോൾ ജസ്റ്റ് വന്ന് നോക്കി, പിന്നെ ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് അവിടെ ഇരുന്നു.
അപ്പോൾ ദേ ഞങ്ങൾ താഴെ താഴത്തോട്ട് ഈ വന്ന വന്ന് കയറിയില്ലേ അത്രയും ദൂരം ഇനി താഴോട്ട് പോകണം.
അവിടെ നിന്ന് ഞങ്ങൾ തിരിച്ചു പോയി.
അപ്പോൾ പകുതി വഴി തന്നെ മോള് അനിയനും അനിയൻ്റെ വൈഫിൻ്റെ കൂടെ താഴോട്ട് പോയിട്ട് അവർ കയറാനായിട്ട് നിന്നില്ല. കാരണം മുട്ടിന് വേദനയും പിന്നെ അങ്ങനെ അവർ എന്തായാലും അവർ വന്നില്ല.
ഭയങ്കര ഡേഞ്ചർ പ്ലേസാണ്.
അപ്പോൾ മോളെ കൂടെ അവരുടെ ഒപ്പം പറഞ്ഞു കേട്ടോ.
പക്ഷേ പിള്ളേരെ കൊണ്ടുവരാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്.
അപ്പോൾ മോൻ മാത്രമേ ഉള്ളൂ. മാക്സിമം പറ്റുന്ന ദൂരം ഞങ്ങൾ അവനെ നടത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചു കേട്ടോ. അപ്പോൾ കൊച്ചിങ്ങനെ പറയുന്നുണ്ട് ഇടയ്ക്ക് പപ്പായ എടുക്കും അപ്പം പറ്റുന്നില്ല എന്ന്. പിന്നെ ചേട്ടനാണെങ്കിൽ കുറേ എന്തൊക്കെയോ പറഞ്ഞു, അത് വാങ്ങിച്ചു തരാം ഇത് വാങ്ങിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് കൊച്ചിനെ നടത്തിച്ചു കേട്ടോ. ഫുള്ളായിട്ട് കുറച്ച് ജസ്റ്റ് ഒന്ന് എടുത്തതേ ഉള്ളൂ, ബാക്കി ഫുള്ളായിട്ട് മോൻ നടന്നു. അങ്ങനെ ഞാനും എന്ത് ചെയ്താ മരത്തോട്ട് വലിഞ്ഞു കയറി കേട്ടോ. എല്ലാവരും കയറുന്ന കണ്ടപ്പോൾ ഒരു ആഗ്രഹം. അങ്ങനെ ദേ ഞാനും കൊച്ചും ആദ്യം കയറി. പിന്നീട് ഇത് ചേട്ടൻ വീഡിയോ എടുത്തതുകൊണ്ട് പിന്നെ ഞാൻ താഴോട്ട് ഇറങ്ങിയിട്ടായിരുന്നു ചേട്ടൻ കയറിയ സമയത്ത് ഞാൻ വീഡിയോ എടുത്തത്. പിന്നെ ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് അല്ലേ, ഇങ്ങനെ പോകുന്ന സമയത്തൊക്കെ അല്ലേ നമുക്ക് മരം കയറാനായിട്ടൊക്കെ പറ്റും. നമ്മൾ നാട് വിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ എന്തുവാണ്, മാക്സിമം എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എൻജോയ് ചെയ്യണം. അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ ചിന്തിക്കുക, അയ്യോ ഇത്രയും ദൂരം പോയിട്ട് നമുക്ക് എൻജോയ് ചെയ്യാനായിട്ട് പറ്റിയില്ലല്ലോ എന്നുള്ളൊരു ചിന്ത വരും. അതുകൊണ്ട് മാക്സിമം ഞങ്ങൾ ഞങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ എൻജോയ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്താണ് ഞങ്ങൾ തിരിച്ച് പോവാണ് കേട്ടോ. അങ്ങനെ വന്ന ദൂരം അത്രയും തിരിച്ച് നടക്കണമല്ലോ എന്നുള്ള ചിന്തയും ഒരു മണിക്കൂർ തിരികെ അങ്ങോട്ടും ട്രക്കിലിരിക്കണം, ഓഫ് റോഡ്, അതൊക്കെ ചിന്തിച്ച് ടെൻഷൻ അടിച്ച് നടന്നു പോവുകയാണ്.
പോട്ടെ പോട്ടെ, നടക്കൂ.
അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, തുടർന്നുള്ള വീഡിയോസ് കാണണം. അപ്പോൾ എല്ലാവർക്കും thank you so much.